തീർച്ചയായിട്ടും ഇത്തരം ഒരു ചടങ്ങ് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ആളുകൾക്ക് സ്നേഹദൂത് ഇന്ത്യ സോഷ്യൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് അത് 34-ാമത് വാർഷികവും പുരസ്കാര വിതരണവും നടക്കുകയാണ്. വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ആളുകൾ അവാർഡുകളും അംഗീകാരങ്ങളും നേടിയ ഒട്ടേറെ വ്യക്തിത്വങ്ങളെ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒട്ടേറെ വ്യക്തിത്വങ്ങൾ നമ്മുടെ ഇന്നിവിടെ താന്ത്രിക മേഖലകളിലെ ജ്യോതിഷ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ വ്യക്തിത്വങ്ങളെ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ അനുമോദനം അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം ഏത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും ജീവിതത്തിൽ ഇത്തരം നേട്ടങ്ങൾക്കും അത് കിട്ടുന്ന അനുമോദനങ്ങളും അംഗീകാരങ്ങളും അവർക്ക് കൂടുതൽ പ്രവർത്തിക്കാനും പ്രവർത്തന നിരതരാകാനും അവരുടെ മേഖലയിൽ കൂടുതൽ പ്രാവീണ്യം തെളിയിക്കാനും ഒക്കെയുള്ള ഒരനുഭവമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് അവർക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയുന്നത് ശക്തിയും കരുത്തും നൽകുന്ന അനുഭവമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സംഘാടകരായിട്ടുള്ളതിലെ പ്രിയപ്പെട്ട ഡോക്ടർ കുറുപ്പ് സാറ്, എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും ഞാനും തമ്മിലുള്ള ഒരുപാട് ദീർഘകാലമായ ബന്ധമാണ്. ഒരർത്ഥത്തിൽ ഞാനും കുറുപ്പാണ്, അദ്ദേഹം കുറുപ്പാണ്. അങ്ങനെ ഒരു ബന്ധമുണ്ട്. അത് രണ്ട് സിനിമയും ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഇനി വരുന്നുണ്ട്.
ഇനി അടുത്തൊരു പടം വരുന്നുണ്ട്. നിങ്ങളവർക്ക് ഇതിനിടയിൽ എപ്പോഴാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തത് എന്റെ വീടും പരിസര പ്രദേശത്തുമാണ്. അപ്പോൾ അങ്ങനെ കുറുപ്പ് സാറ് ഒരു നല്ല കലാകാരൻ കൂടിയാണ്. ഞാൻ ഓർക്ക് 7 മണിക്ക് ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ 6:55 അദ്ദേഹം എത്തിയിരിക്കും. അത്ര കൃത്യമായി മികച്ചൊരു എന്താ പറയുന്നത് ഒരു ഡോക്ടർ എന്ന നിലയിലും അദ്ദേഹം തന്നെ സ്വന്തമായി ഒരു മാസിക ഇറക്കുന്നുണ്ട് ഹോമിയോ മേഖലയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഒരു വ്യക്തിത്വമാണ്. കോട്ടയം മണിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വന്ന് കോട്ടയത്ത് പരിചയപ്പെടുത്തേണ്ട ഈ കാലഘട്ടത്തിന്റെ ചീഫ് എഡിറ്ററായിട്ടുമൊക്കെ ദീർഘകാലമായിട്ട് നമ്മുടെ പത്രമാധ്യമ രംഗത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവരെയും അനുമോദിക്കുന്നു.
ഞാൻ ദേവി അന്തർജനത്തിന്റെ ഞാൻ ദേവി അന്തർജനത്തിന്റെ ശ്രീ ഉമ്മന്നൂർ ശ്രീജിത്ത്, നിയാസ് മുസ്തഫ, ശ്രീ അടുത്ത പ്രതീക്ഷ.
തീർച്ചയായിട്ടും അംഗീകാരങ്ങൾ എപ്പോഴും നമുക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നതും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് ഏറെ കരുത്ത് പകരുന്നതുമാണ്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സ്നേഹദൂത് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഡോക്ടറേറ്റ് എടുത്തത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ജ്യോതികൽപ്പം നിരുക്തം ച ശിക്ഷാ വ്യാകരണം തഥാ ഛന്ദോ വിരിചേതാനി ഷഡംഗാനി വിധിശ്രുതേ എന്നാണ് പറയുന്നത്. ജ്യോതിശാസ്ത്രം, നിരുക്തം, കൽപ്പ, ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, ഈ ആറ് ശാസ്ത്രങ്ങളുടെയും ഒരു ഭാഗമാകുവാനായി എനിക്കായിട്ടുള്ളൂ.
മികച്ച ആളുകൾ.